ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകേണ്ട നടൻ. പക്ഷേ അദ്ദേഹം ജീവിതത്തെ ധൂർത്തടിച്ചു. അഭിനയ കലയെയും ജീവിതത്തെയും ധൂർത്തടിച്ചു. ആ നടന്റെ പേര് സത്താർ. അനാവരണം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ നായകനായെത്തിയ സത്താർ, കൊടുങ്ങല്ലൂരിലെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച സത്താർ അഭിനയ മോഹവുമായി മദ്രാസിലെത്തി. ഭാര്യയെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലാണ് ആദ്യമായി ചെറുവേഷം ചെയ്തത്. പിന്നീട് വിൻസെന്റ് മാഷുമായുള്ള ബന്ധം. വിൻസെന്റ് മാഷ് അനാവരണത്തിൽ നായകനാക്കി സത്താറിനെ. അനാവരണം വലിയ വിജയമായി മാറി. ഇതോടുകൂടി ഒരു റബൽ നായകൻ ജനിക്കുകയായിരുന്നു മലയാളത്തിൽ. സത്താറിന്റെ ബോഡിയുടെ ഫിറ്റ്നസ്, സത്താറിന്റെ ഹെയർ സ്റ്റൈൽ ഒക്കെ അന്നത്തെ യുവാക്കൾക്ക് ഹരമായി മാറി. പിന്നീട് സത്താർ ശ്രദ്ധിക്കപ്പെട്ടത് ശരപഞ്ജരം എന്ന ചിത്രത്തിലെ നായക വേഷമാണ്. അതിലെ പ്രഭാകരൻ എന്ന വേഷം. അതിൽ ജയനായിരുന്നു വില്ലൻ. ജയൻ കൊടും വില്ലനായി പകർന്നാടിയ ശരപഞ്ജരം സത്താറിനെ കൈവിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ജയൻ വില്ലൻ വേഷത്തിലെത്തിയ ശരപഞ്ജരത്തിലൂടെ ജയൻ സൂപ്പർതാരമായി മാറി. സത്താർ തകർന്ന് തരിപ്പണമായി. പിന്നീട് ബെൻസ് വാസു എന്ന ചിത്രം, അതിലും സത്താറായിരുന്നു നായകൻ. ബെൻസ് വാസു എന്ന പ്രതിനായകനായി ജയനും. എന്തായാലും ആ ചിത്രത്തിലൂടെയും ജയൻ സ്കോർ ചെയ്തു. പിന്നീട് അങ്ങോട്ട് ജയൻ തരംഗമായിരുന്നു. ജയൻ തരംഗം ആഞ്ഞടിച്ചപ്പോൾ സത്താറിന് അവസരങ്ങൾ നഷ്ടപ്പെട്ടു. ജയന്റെ മരണശേഷം വീണ്ടും സത്താറിനെ തേടി അവസരങ്ങൾ വന്നു. ഹരിഹരൻ പ്രേം നസീറിനെ നായകനാക്കി സംവിധാനം ചെയ്ത ലാവ എന്ന ചിത്രത്തിൽ പ്രേം നസീറിനോടൊപ്പം തുല്യ പ്രാധാന്യമുള്ള വേഷത്തിൽ സത്താറും അഭിനയിച്ചു. സത്താർ വീണ്ടും തരംഗമായി മാറി. IV ശശിയുടെ അഹിംസ എന്ന ചിത്രത്തിൽ നായക തുല്യമായ പല നായകന്മാരിൽ ഒരാളായി സത്താറും ഉണ്ടായിരുന്നു. സത്താറിന്റെ ജീവിതം എവിടെയാണ് മാറിയത് എന്ന് ചോദിച്ചാൽ ജയഭാരതിയുമായുള്ള ബന്ധമാണ് സത്താറിന്റെ ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. സത്താർ വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു. ജയഭാരതി ആകട്ടെ സത്താറിനെ വിവാഹം കഴിക്കുമ്പോൾ ഹാരി പോത്തനുമായി ലിവിങ് ടുഗദർ ബന്ധം നയിക്കുകയായിരുന്നു. ഹാരി പോത്തൻ ജയഭാരതിയും സത്താറുമായുള്ള ബന്ധത്തെ എതിർത്തു. സത്താറിനെ തല്ലാൻ ഗുണ്ടകളെ വിട്ടു. അവരെയൊക്കെ നെഞ്ചു വിരിച്ചു നിന്ന് സത്താർ നേരിട്ടത് ചരിത്രം. പക്ഷെ പിന്നീട് ജയഭാരതിയുമായി ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ സത്താറിന്റെ അനുഭവം വളരെ തീവ്രമായിരുന്നു. ജയഭാരതി സത്താറിനെ സംശയദൃഷ്ടിയോടെ നോക്കി. സത്താറിന്റെ മദ്യപാനവും സത്താറിന്റെ സ്ത്രീ സേവയും ഒക്കെ കണ്ടുപിടിക്കാൻ ജയഭാരതി ഏജന്റുമാരെ വെച്ചു എന്നാണ് അക്കാലത്തെ പത്രപ്രവർത്തകനായിരുന്ന പല്ലിശ്ശേരി തുറന്നെഴുതിയത് തന്റെ അഭ്രലോകം എന്ന പുസ്തകത്തിൽ.
ജയഭാരതിയും സത്താറും തമ്മിലുള്ള ബന്ധം ദുർബലമായി ദുർബലമായി വന്നു. സത്താർ സിനിമയിൽ ശ്രദ്ധിക്കാതായി. ദാമ്പത്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ വീർപ്പുമുട്ടിച്ചു. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. നിയമപരമായി വിവാഹമോചിതരായില്ലെങ്കിലും ഇരുവരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. ഇരുവർക്കും ഒരു മകനുണ്ട്, കൃഷ് സത്താർ. അദ്ദേഹം ചില സിനിമകളിലൊക്കെ അഭിനയിച്ചിരുന്നു. ജയഭാരതി സത്താറുമായി വേർപിരിഞ്ഞ ശേഷം തന്റേതായ മാർഗത്തിലൂടെ സഞ്ചരിച്ചു. സത്താറിനാകട്ടെ സിനിമയിലേക്ക് വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്താൻ, നായക തുല്യ വേഷത്തിൽ ഒരു തിരിച്ചു വരവ് നടത്താൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന്റെ ശീലം, ജയഭാരതിയുമായി വേർപെട്ട ശേഷം അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചു. ആ വിവാഹവും വല്ലാത്ത ഒരു കെണിയിൽ അദ്ദേഹത്തെ കൊണ്ടാക്കി. ആ വിവാഹം കഴിച്ചത് നിയമപരമായിട്ടല്ല, നിയമപരമല്ലാത്തൊരു വിവാഹമായിരുന്നു. ലിവിങ് ടുഗദർ ബന്ധം തന്നെയായിരുന്നു അതും. സീരിയലിൽ സത്താർ അക്കാലത്ത് അഭിനയിക്കുമായിരുന്നു. ഒരു സീരിയൽ നടിയെയാണ് അദ്ദേഹം പിന്നീട്, പേര് പറയുന്നില്ല, അവർ ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോഴും. ആ സീരിയൽ നടിയുമായാണ് അദ്ദേഹം പിന്നീട് ലിവിങ് ടുഗദർ ബന്ധം ആരംഭിച്ചത്. അതിനിടയിൽ സത്താർ ഒരു തട്ടിപ്പ് കേസിൽ പെട്ടു. അങ്ങനെ പല തരത്തിലുള്ള തിരിച്ചടികൾ സത്താറിന് ഉണ്ടായി. അദ്ദേഹം പലപ്പോഴും വില്ലൻ വേഷങ്ങളും മറ്റും ചെയ്ത് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ക്രമേണ മദ്യപാനത്തിന്റെ തീവ്രത കൂടിയപ്പോൾ അദ്ദേഹം രോഗിയായി മാറി. വൃക്കരോഗം വന്ന അദ്ദേഹത്തിന്റെ വൃക്ക മാറ്റിവെച്ചു എന്ന വാർത്ത പിന്നീട് കേട്ടു. രോഗിയായപ്പോൾ പോലും ജയഭാരതി കാണാൻ വന്നില്ല എന്നത് അദ്ദേഹത്തെ വേദനിപ്പിച്ചു. 22 ഫീമെയിൽ കോട്ടയം എന്ന ചിത്രത്തിലെ ശക്തമായ വേഷത്തിലൂടെ തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് അദ്ദേഹം മരണമടഞ്ഞത്. അദ്ദേഹം മരണമടഞ്ഞപ്പോൾ ജയഭാരതി വന്നു. ജയഭാരതി ചേതനയേറ്റ അദ്ദേഹത്തിന്റെ ശരീരത്തിന് മുമ്പിൽ, ഭൗതിക ശരീരത്തിന് മുമ്പിൽ നിറമിഴികളോടെ നിൽക്കുന്ന ദൃശ്യം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു. എന്തിനായിരുന്നു ജയഭാരതി സത്താറിനെ വേർപിരിഞ്ഞത്? സത്താറിനെ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. സത്താർ സത്താറിന്റെ ജീവിതം ആഘോഷമാക്കി. ജീവിതം ആഘോഷമാക്കുന്നവരെ അല്ലെങ്കിൽ ലഹരിയിലേക്ക് മുങ്ങിത്താഴ്ന്നു പോകുന്നവരെ സ്നേഹപൂർവ്വം തിരിച്ചു വിളിക്കുകയാണ്, പിടിച്ച് തിരിച്ചു വിളിക്കുകയാണ് വേണ്ടത്. അത് ജയഭാരതി ചെയ്തില്ല. അത് ജയഭാരതിയുടെ കുറ്റം തന്നെയാണ്. സത്താറിന്റെ ജീവിതം തകർത്തത് ജയഭാരതിയാണെന്ന് പറയാം. ജയഭാരതിയെ സത്താർ ഒരുപാട് സ്നേഹിച്ചിരുന്നു. സത്താറിന്റെ ജീവിതത്തിൽ ദുർഘട നിമിഷങ്ങൾ ഉണ്ടായപ്പോൾ അവരുടെ സാമീപ്യം അദ്ദേഹത്തിന് ലഭിച്ചില്ല. അത് അദ്ദേഹത്തെ ഏറെ വിഷമിപ്പിച്ചു. സിനിമാ മംഗളം വാരികയ്ക്ക് വേണ്ടി ഞാൻ സത്താറിന്റെ അഭിമുഖം എടുത്തിട്ടുണ്ട്. അന്ന് തിരുവനന്തപുരത്തിന് കുറച്ചകലെയുള്ള പോത്തങ്കോട് എന്ന സ്ഥലത്തായിരുന്നു, പൗഡിക്കോണം എന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹം. അവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ഒളിവ് ജീവിതം നയിക്കുകയാണ് എന്നാണ്. മുടിഞ്ഞ കുടി നിർത്താൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുടിഞ്ഞ കുടി നിർത്താൻ. മദ്യപാനം അപ്പോഴേക്കും അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. സീരിയലിൽ അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ ലഭിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം കൃത്യസമയത്ത് എത്തില്ല. മദ്യപിച്ച് സീരിയൽ സെറ്റ് അലമ്പാക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. സത്താർ എവിടെ പോയാലും അദ്ദേഹത്തെ തേടി സുഹൃത്തുക്കൾ എത്തുമായിരുന്നു. ആ സുഹൃത്തുക്കളെ ഒഴിവാക്കാനാണ് പൗഡിക്കോണത്ത് അജ്ഞാതവാസം നയിച്ചത് പാവം സത്താർ. സത്താർ ഇന്നില്ല. സത്താറിന്റെ ജീവിതം ഒരു ദുരന്ത ജീവിതമായി അവശേഷിച്ചു. 2019 സെപ്റ്റംബർ 17-നാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിന് പല വിധത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നു. കരൾ രോഗം ഉണ്ടായിരുന്നു, വൃക്ക മാറ്റിവെച്ചതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ, ആ രോഗങ്ങൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ തകർത്തു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കാലത്ത് ജയനോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു സത്താർ. അഹിംസ എന്ന ചിത്രം പ്രേക്ഷകർ കണ്ടു നോക്കണം. അതിൽ സുൽത്താനോ എന്ന പാട്ടിലൊക്കെ സത്താർ എന്ത് മെയ്വഴക്കത്തോടെയാണ്, ആ ബോഡിയുടെ ഫിറ്റ്നസ് ഒക്കെ അസാധ്യമാണ്. ഒരു കാലത്തെ യുവാക്കളുടെ തരംഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ തരംഗമാണ് jayabharathi അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചത്. ജയഭാരതിയെ വിവാഹം കഴിച്ചതോടുകൂടി ഒരു ഹീറോ പരിവേഷമാണ് മലയാളത്തിലെ പ്രേക്ഷകർ സത്താറിന് നൽകിയത്. കാരണം jayabharathi അന്ന് വലിയ താരമാണ്, സ്വപ്ന നായികയാണ്, യുവാക്കളുടെ മനസ്സിലെ സ്വപ്ന നായികയാണ്. രതിനിർവേദവും ഇതാ ഇവിടെ വരെയും അടക്കമുള്ള ചിത്രങ്ങളൊക്കെ തരംഗം സൃഷ്ടിച്ച കാലം. ആ ജയഭാരതിയാണ് സത്താർ ധൈര്യപൂർവ്വം ഹാരി പോത്തനെ വെല്ലുവിളിച്ച് വിവാഹം കഴിച്ചത്. അത് ഹാരി പോത്തന് വലിയൊരു അടിയായി മാറി എന്നുള്ളതും മറ്റൊരു സത്യം. ഹാരി പോത്തൻ jayabharathi നഷ്ടപ്പെട്ടു പോകുന്നത് വളരെ ദുഃഖത്തോടെ നോക്കി നിന്നു. പിന്നീട് ഹാരി പോത്തന്റെ ജീവിതം തകർച്ചയുടെ നിന്ന് തകർച്ചയിലേക്ക് പോകുന്ന ഒരു ജീവിതമായിരുന്നു. ഹാരി പോത്തന്റെ ബിസിനസ്സുകൾ തകർന്നു, അദ്ദേഹത്തിന്റെ സുപ്രിയ ഫിലിംസ് എന്ന കമ്പനി തകർന്നു. jayabharathi നഷ്ടപ്പെട്ടു പോയത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. jayabharathi കാരണം രണ്ട് പുരുഷന്മാരുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടത്, ഹാരി പോത്തന്റെയും സത്താറിന്റെയും. സത്താറിനെ jayabharathi ഒരു കുട്ടിയെ പോലെ തന്നിൽ തളച്ചിടാൻ ശ്രമിച്ചു. ഒരു കുട്ടിയെ നിയന്ത്രിക്കുന്നത് പോലെ സത്താറിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഒരു പുരുഷനും അതിന് അത്തരമൊരു നിയന്ത്രണത്തിന്, അത്തരമൊരു കർശനമായ നിയന്ത്രണത്തിന് വിധേയമാകില്ല. അത് തന്നെയാണ് അവരുടെ ജീവിതത്തിലും സംഭവിച്ചത്. സത്താറും ജയഭാരതിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നന്നായി അറിയാവുന്ന പത്രപ്രവർത്തകനാണ് പല്ലിശ്ശേരി. പല്ലിശ്ശേരി അപ്രലോകം എന്ന പങ്ക്തിയുടെ ഒരു അധ്യായത്തിൽ അവരുടെ പ്രശ്നങ്ങൾ എഴുതുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ പച്ചയ്ക്ക് തന്നെ തുറന്നു തന്നെ അദ്ദേഹം എഴുതി. പല്ലിശ്ശേരി പലപ്പോഴും ഇവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ മീഡിയേറ്ററായി പ്രവർത്തിച്ചിരുന്നു. രതീഷും സത്താറും തമ്മിലുള്ള ബന്ധം അത് തീവ്രമായൊരു ബന്ധമായിരുന്നു. ഇരുവരും ഒരുമിച്ചാണ് മദ്രാസിൽ കറങ്ങി നടക്കുക, ഒരുമിച്ചാണ് മദ്യപിക്കുക. മദ്യപിച്ച് ഇരുവരും അലമ്പാക്കും. അവർ തമ്മിലുള്ള ബന്ധത്തെ പോലും, ആ സൗഹൃദത്തെ പോലും ജയഭാരതി അറുത്തുമുറിക്കാൻ ശ്രമിച്ചിരുന്നു. രതീഷിനെ ജയഭാരതിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. സത്താറിനെ കൊണ്ടുപോയി കുടിപ്പിക്കുന്നത് രതീഷാണെന്നായിരുന്നു ജയഭാരതിയുടെ വാദം, ജയഭാരതിയുടെ ധാരണ. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ആ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായി. സത്താർ ഏകാഗിയായിരുന്നു അവസാന കാലത്ത്, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥ. ജയഭാരതിയെ സത്താർ വിവാഹം കഴിച്ചത് അദ്ദേഹത്തിന്റെ സമ്പന്നമായ കുടുംബത്തിന്, ആഠിത്തമുള്ള കുടുംബത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്നതും ശ്രദ്ധേയം. ജയഭാരതിയെ പോലെ ഒരു നടിയെ വിവാഹം കഴിക്കേണ്ട കാര്യമൊന്നും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കുടുംബം അത്ര റിച്ചായിരുന്നു. സിനിമയില്ലെങ്കിലും സത്താറിന് നന്നായി ജീവിക്കാൻ കഴിയുമായിരുന്നു. സത്താർ ഇന്നില്ല, സത്താറിന്റെ സിനിമകൾ ബാക്കി. പ്രേക്ഷകർ സത്താറിന്റെ സിനിമകൾ ശരപഞ്ചരം, ബെൻസ് വാസു, അഹിംസ, അനാവരണം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഒരു അഭിനയത്തിന്റെ മികവ് അതിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അപ്പോൾ ചോദിക്കും, സത്താർ ദീർഘകാലം മലയാള സിനിമയിൽ നിലനിൽക്കുമായിരുന്നോ എന്ന്. ഒരിക്കലുമില്ല. സത്താർ അങ്ങനെ ഒരു അസാധ്യമായ മമ്മൂട്ടിയെ പോലെയോ മോഹൻലാലിനെ പോലെയോ അസാധ്യമായ ഒരു നടനൊന്നുമല്ല, അസാധ്യനായ ഒരു നടനൊന്നുമല്ല. സോമന്റെയും സുകുമാരന്റെയും ലെവലിൽ പോലും സത്താർ എത്തില്ല. പക്ഷെ ചില വേഷങ്ങൾ ചെയ്യാൻ, കരുത്തുള്ള വേഷങ്ങൾ ചെയ്യാൻ സത്താറിന് നന്നായി അറിയാമായിരുന്നു. എന്തായാലും സത്താറിന്റെ ദുരന്തം Cinema Kerala പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു.